എടി രുക്കു, എന്താടി ചിത്രേ? നമുക്ക് വേറെ ക്ലാസ്സിലായി പോവില്ലേടി? നമുക്കിപ്പോ എന്താ ചെയ്യാ? ചിത്രേ, എന്തെങ്കിലും ഒന്ന് പറയടി. നമുക്ക് ചെക്കന്മാരോട് ചോദിച്ചു നോക്കാം. മക്കളെ, ഒന്ന് ബഹളം വെക്കാതിരിക്കണേ, ടീച്ചർ ഇപ്പൊ വരാമേ. എടി, നമ്മളിപ്പോ എന്തോ ചെയ്യണേ? എന്തെങ്കിലും ഒരു പ്ലാൻ പറയടേ. എന്തോന്ന് പ്ലാൻ എടി? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ടീച്ചർമാർ പറഞ്ഞ നമ്മൾ അതിനനുസരിച്ചല്ലേ പറ്റുള്ളൂ. എടി, നമുക്ക് എന്തെങ്കിലും ടീച്ചറെ പറഞ്ഞ് സോപ്പിട്ടാലാ? എടി, ചെറുക്കന്മാരടുത്ത് ചോദിച്ചു നോക്കണം എന്തെങ്കിലും പ്ലാൻ ഉണ്ടോന്ന്. എടാ എടാ സൽമാനെ, എടാ കാദറെ, എന്തോന്നെടി? എടാ, എന്തെങ്കിലും പ്ലാൻ പറയടാ. നമ്മളിപ്പോ എല്ലാരും പിരിച്ചോണ്ട് പോകത്തില്ലേ? നമ്മളെ ക്ലാസ്സാണ് നല്ല ഫ്രണ്ട്സ് ആയിട്ട് കഴിയുന്നത്. നമ്മൾ എന്തിനാണ് ടീച്ചർ ഇങ്ങനെ പിരിക്കുന്നത്? ബഹളം വെക്കാതിരിക്കാൻ പറഞ്ഞില്ലേ അടുത്ത്?
ചെല്ല്, പെട്ടെന്ന് ചെല്ല്. നിന്നെ ഉരുട്ടിയെടുത്ത് തോട്ടിലെറിയാ അവള്.
വേണ്ടായിരുന്നു. ഏതായാലും എന്നെ പാത്തുനെ ഒരു ക്ലാസ് ഇരുത്തിയാ മതിയായിരുന്നു.
ഓഹോ, അപ്പൊ നിനക്ക് അവളെ മാത്രം മതിയല്ലേ, നമ്മളൊന്നും വേണ്ടല്ലേ?
അയ്യോ, അങ്ങനെയല്ല, നമ്മളെല്ലാരും വേണം. പിന്നെ പാത്തു കൂടെ നമ്മളെ ക്ലാസ്സിൽ വരാമായിരുന്നു. പഠിച്ചോനെ, ഈ ടീച്ചറിന് നല്ല ബുദ്ധി കൊടുക്കണേ. ഞാൻ കൊന്നാലും ഈ ക്ലാസ്സിൽ ഞാൻ പോകത്തില്ല കേട്ടോ. ഞാനും പോകത്തില്ല. ഞാനും പോകത്തില്ലടി. പിന്നെ ഞാൻ മാത്രം പോവാനാ? എനിക്ക് മനസ്സൊന്നുമില്ല പോവാൻ. നമ്മൾ ആരും പോകുന്നില്ല. എടാ, എന്തെങ്കിലും ഐഡിയ പറയടാ.
ഞാൻ നോക്കിയിട്ട് ഒരേ ഒരു ഐഡിയ ഉള്ളൂ.
ഒന്ന് വേഗം പറ ഇറക്ക അങ്ങോട്ട്. ഒന്ന് പറ കണ്ണാ അങ്ങോട്ട്.
നമുക്കെല്ലാവർക്കും ടീച്ചറിന്റെ കാല് പിടിക്കാം.
ഇതാ കാര്യം. പോടാ ചെക്കാ. പാത്തു, നീ വിഷമിക്കണ്ട. നമ്മളൊക്കെ ഒരു ക്ലാസ്സിലായിരിക്കും. ആരെ കൂടെ വന്നാലും നിന്റെ ക്ലാസ്സിൽ വരല്ലേന്നാ ഞാൻ പ്രാർത്ഥിക്കണത്. ഛെ, ഇവളെ ഒരു കാര്യം. എപ്പോഴും ഇവളിങ്ങനെ തമാശ പറയുള്ളളിയാ.
ആ തമാശയൊന്നും അല്ല, അവൾ കാര്യമായിട്ട് പറഞ്ഞതാ. നിന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ അവൾ പറഞ്ഞതാ.
എടി, നമുക്കെല്ലാവരുടെ ബോധം കെട്ട് കിടന്നാലാടി. എന്തോന്ന് എന്തോന്ന് പറഞ്ഞു? നമുക്കെല്ലാവരുടെ ബോധം കെട്ടാൻ കിടന്നാലോന്ന്. കൊള്ളാം, അതൊരു ഐഡിയ. പെണ്ണെ, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞത്. തമാശ അല്ലടി, അത് കാര്യം തന്നെ. നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് ബോധം കെട്ടങ്ങ് കിടക്കാം. ബോധം കെട്ട് കിടക്കാനാ? എടാ കാതറെ, നീ ഇങ്ങോട്ട് മാറിയില്ലടാ. എന്തിനാടാ? അതെന്തിനാടാ? അല്ല, ബോധം കെട്ട് കിടക്കണമെന്നല്ലേ പ്ലാൻ ചെയ്തത്. അതിനെ പാത്തുവിന്റെ മണ്ടയോടെ ബോധം കെട്ട് കിടക്കാം. കാല് മടങ്ങി ഒറ്റ ചവിട്ട് വെച്ചേരും കേട്ടാ. നിന്റെ ഒളിഞ്ഞ ഒളിഞ്ഞ തമാശയും കൊണ്ട് വന്നിരിക്കണം സീരിയസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത്. തമാശ കാണിക്കില്ലേ അളിയാ? എന്തോന്ന് ചെയ്യാനുണ്ടേ ഇപ്പൊ? എന്തെങ്കിലും ഐഡിയ ഉണ്ടാടാ?
ഞാൻ നോക്കിയിട്ട് ഒരു ഐഡിയ ഇല്ല അളിയാ.
എനിക്ക് ആകെപ്പാട് പേടിയാവുന്നടി. നമ്മളെല്ലാരും പിരിക്കുമെന്നു പേടി. കൊന്നാലും പോവില്ലടി. നമ്മള് കട്ട ഫ്രണ്ട്സ് ആണ്. നമ്മള് കട്ട ഫ്രണ്ട്സ് ആയിട്ടാണ് ടീച്ചർ നമ്മളെ ക്ലാസ് മാറ്റുന്നത്. ടീച്ചറിന് നല്ല ബുദ്ധി കൊടുക്കണേ. ഇത് ടീച്ചർ പറഞ്ഞടി. ദൈവമേ, എനിക്ക് പേടിയാവുന്നു. പേടിക്കാതിരിക്കേ. ദൈവമേ, ടീച്ചർ ആദ്യം ആരുടെ പേരാ എന്താ വിളിക്കുന്നത്? ആരുക്കോ? രുക്കുവിനെ 5 എയിലോട്ടാണ് മാറ്റുന്നത് കേട്ടോ. ടീച്ചറെ, എന്റെ ഫ്രണ്ട്സിനെ വിട്ട് പോവാൻ വയ്യ ടീച്ചറെ. അയ്യോ, അങ്ങനെ പറഞ്ഞാ പറ്റത്തില്ല മക്കളെ. ടീച്ചറെ, എനിക്ക് എന്റെ കൂട്ടുകാരെ വിട്ട് പോവാൻ വയ്യ ടീച്ചറെ. അയ്യോ, നമ്മൾ എച്ച് എം പറയുന്ന അനുസരിച്ചാ ടീച്ചർ ചെയ്യുന്നത്. അല്ല, ടീച്ചറിന്റെ ഇഷ്ടത്തിനല്ല ടീച്ചർ ചെയ്യുന്നത്. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തേ, എല്ലാവരും തിരിച്ചോട്ടെ. അറിയാതെ നല്ലൊരു ദിവസം കരയാതിരുന്നേ. ടീച്ചറെ, ഞാൻ പോവൂല ടീച്ചറെ. അറിയാതിരിക്കേ. എച്ച് എം ഇപ്പൊ ഇങ്ങോട്ട് വരും കേട്ടോ. അടുത്ത പേര് ഞാൻ വായിക്കാൻ പോവേണേ. കരയാതെ, നമ്മളെല്ലാവരും ക്ലാസ്സിലായിരിക്കും. ഇത്ര.
എന്റെ ദൈവമേ, നീയൊക്കെ രാവിലെ എന്നെ പ്രാങ്ക് ചെയ്തതല്ലേ? നീയൊക്കെ എല്ലാം പോട്ട്, പാത്ത് മാത്രം മതി ഇവിടെ. എന്താണ് സൽമാനെ? ഒന്നുമില്ല, വെറുതെ. ആ ചിത്രം പോവേണ്ടത് 5Bയിലോട്ടാണേ. ടീച്ചറെ, ടീച്ചറെ, ഞാൻ പോവല്ലേ ടീച്ചറെ. നമ്മളെ ഫ്രണ്ട്സിനെ പിരിക്കല്ലേ ടീച്ചറെ. ടീച്ചറെ, പ്ലീസ് ടീച്ചറെ. അയ്യോ മക്കളെ, എന്റെ തീരുമാനമല്ല ഇത്, HMന്റെ തീരുമാനാ. ടീച്ചറെ, എന്തെങ്കിലും ഒന്ന് ചെയ്യ് ടീച്ചറെ. അയ്യോ മക്കളെ, ടീച്ചറിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. HM തന്ന ലിസ്റ്റ് അനുസരിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വായി വിളിക്കുന്നത് പേര്. ആ, എല്ലാവരും ഒന്ന് കരയാതിരുന്നേ. ഈ ക്ലാസ്സിൽ രണ്ടുപേര് മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ, ബാക്കി എല്ലാവരും ക്ലാസ്സിൽ തന്നെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ തന്നെ ഉണ്ടല്ലേ. ഒന്ന് മിണ്ടാതിരിക്കടാ. എന്നാലും പാത്ത് പോയില്ലല്ലോ. അടിച്ച് പൊളിക്കണം ഈ വർഷം. സൽമാൻ എന്താ അവിടെ ചെയ്യുന്നേ? ഒന്നുമില്ല ടീച്ചറെ. സൽമാന്റെ പേര് ഇതിലുണ്ടോ എന്നൊരു സംശയം, നോക്കട്ടെ. അയ്യോ സോറി കേട്ടോ, സൽമാനും ഉണ്ട് കേട്ടോ. മോനെ, സൽമാന്റെ പേരുണ്ട് കേട്ടോ. സൽമാൻ 5C ആണ് പോവാനുള്ളത് കേട്ടോ. ടീച്ചറെ, എന്നെ വിടല്ലേ ടീച്ചറെ, ടീച്ചറെ പ്ലീസ് ടീച്ചറെ, എന്നെ വിടല്ലേ ടീച്ചറെ, എനിക്ക് അവിടെ ആരുമില്ല ടീച്ചറെ, എന്നെ വിടല്ലേ ടീച്ചറെ. ടീച്ചറെ എന്തെങ്കിലും ഒന്ന് ചെയ് ടീച്ചറെ, രുക്കുവിനെ ടീച്ചറെ ഇവിടെ തന്നെ നിർത്ത് ടീച്ചറെ. അപ്പൊ ഞാൻ പോവാനാ? അതിനെന്താ, തൊട്ടടുത്ത ക്ലാസ് അല്ലേ? ടീച്ചറെ നമ്മൾ പോവില്ല ടീച്ചറെ, ടീച്ചറെ പ്ലീസ് ടീച്ചറെ, ടീച്ചറെ എന്തെങ്കിലും ഒന്ന് ചെയ് ടീച്ചറെ, നമ്മളെ പിടിക്കല്ലേ ടീച്ചറെ. ദൈവമേ, ഈ പിള്ളേരോട് ഞാൻ എന്താ പറയേണ്ടത്? ചിത്രേ, നമുക്ക് ബോധം കെട്ട് വീഴാം. ബോധം കെട്ട് വീഴാനോ? എടാ സൽമാനെ, ബോധം കെട്ട് വീഴാം നമുക്ക്. എങ്ങനെ വീണാലും ടീച്ചർ നമ്മളെ ഇവിടുന്ന് പൊക്കിയെടുത്തോണ്ട് പോവടി. ടീച്ചർ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒന്ന് പെട്ടെന്ന് ബോധം കെട്ട് പിള്ളേരെ നിങ്ങള്. മക്കളെ, നിങ്ങൾ മൂന്നുപേരും നിങ്ങളുടെ ബാഗ് എടുത്തിട്ട് നിങ്ങൾ പറഞ്ഞ ക്ലാസ്സിലേക്ക് പോണം കേട്ടോ. അയ്യോ മക്കളെ, അയ്യോ മക്കളെ, എണീക്ക്. ടീച്ചറെ, അവരോടൊന്ന് പറഞ്ഞു വിടില്ലെന്ന് പറ ടീച്ചറെ. പോയി HM കണ്ടിട്ട് വരട്ടെ. അയ്യോ ടീച്ചർ പോയാ? എടാ അവിടെ കിടക്കടാ. എടാ പൊട്ട സൽമാൻ, അവിടെ കിടാ. ഒന്നും കൂടെ നീ കിടക്കടി. ഇവിടെ അടി ഉണ്ടാക്കാൻ മുണ്ടാ കിടക്കും പിള്ളേരെ. അല്ലെ ഇപ്പൊ തൂക്കി നിങ്ങൾ വേറെ ക്ലാസ്സിൽ കൊണ്ട് പോകും. പഠിച്ചോനെ, ടീച്ചർ പെട്ടെന്ന് വന്നെങ്കിൽ. സൽമാൻ അവിടെ കിടക്കടാ. നില്ലളിയാ. ടീച്ചർ ഒന്ന് പെട്ടെന്ന് കിടക്കടാ. അയ്യോ ടീച്ചറേ, ഒന്ന് പെട്ടെന്ന് വാ ടീച്ചറേ, നമ്മളെ കുട്ടികളെ ഇവിടെ ബോധം കെട്ട് കിടക്കണ് ടീച്ചറേ. പാത്തു, സൽമാന്റെ പേര് കൂടെ പറയണേ. ഒന്ന് പോടാ ചെറുക്കാ. നമുക്കറിയാം, പെട്ടെന്ന് കരയാ എല്ലാരും കൂടെ. അയ്യോ ടീച്ചറേ, നമ്മളെ കുട്ടികളെല്ലാം ബോധം കെട്ട് പോയി ടീച്ചറേ. അവരിവിടെ കൊണ്ടുപോവല്ലേ ടീച്ചറേ. എന്തോന്ന് പിള്ളേരാ നീ കള്ളത്തരം കാണിക്കുന്നു. അയ്യോ വേഗം വാ മേഡം. മക്കളെ, ഒന്ന് എണീക്ക് എല്ലാരും. ടീച്ചറേ, മൂന്നുപേർക്കും ബോധം പോയി ടീച്ചറെ, ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോ.
അയ്യോ മക്കളെ, ഇല്ലേ, എന്ത് പറ്റി?
ക്ലാസ് മാറ്റുന്ന കേട്ടപ്പോ പിള്ളേർക്ക് ബോധം കെട്ട് പോയതാ സാർ.
അയ്യോ മാറ്റണ്ട, ക്ലാസ് മാറ്റണ്ട, ഇവിടെ തന്നെ ഇരുന്നോട്ടെ, കൊച്ചു കുട്ടികളല്ലേ.
മക്കളെ എല്ലാരും എണീക്ക്, നിങ്ങൾക്ക് ബോധം കെട്ടേണ്ട കാര്യമില്ല, നിങ്ങൾ ക്ലാസ് മാറ്റുന്നില്ല. അവിടെ നീ കിടക്കുവണ്ണേ. സൽമാനെ മിണ്ടാതെ കിടക്കണോ.
അയ്യോ മക്കളെ എണീക്ക്, എല്ലാവരും എണീക്ക്. അയ്യോ പാവം പിള്ളേർ പേടിച്ച് ബോധം പോയതായിരിക്കും. മോളെ മോളെ എണീക്ക്.
രുക്കു, രുക്കു, ചിത്രേ, സൽമാനെ എണീക്ക്, നിങ്ങൾ ക്ലാസ് മാറ്റുന്നില്ല. നല്ല തല കറങ്ങുന്നു സാറേ.
പേടിക്കണ്ട, നിങ്ങൾ ക്ലാസ് മാറ്റുന്നില്ല, നിങ്ങൾ ഇവിടെ തന്നെ ഇരുന്ന് പഠിച്ചാൽ മതി.
സൽമാനെ, ചിത്രേ, എണീക്ക്.
സാറേ, നമ്മളെ ക്ലാസ് മാറ്റില്ലെന്ന് പറ സാറേ.
നിങ്ങൾ ആരും ക്ലാസ് മാറ്റുന്നില്ല കേട്ടോ, വിഷമിക്കണ്ട കേട്ടോ. ടീച്ചറെ, കൊച്ചു കുട്ടികളല്ലേ, ഇവിടെ നിന്ന് പഠിച്ചോട്ടെ കേട്ടോ.
ശരി സാറേ, എനിക്ക് വളരെ വിഷമം തോന്നി ഇവരെ പിരിക്കാൻ തോന്നിയപ്പോ.
ഓക്കെ ഓക്കെ, കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം. നന്നായിട്ട് ഇരിക്കുക കേട്ടോ, എല്ലാവരും നന്നായിട്ട് പഠിക്കണേ. ഹാപ്പി ആയിട്ടിരുന്നേ എല്ലാവരും, വിഷമിക്കണ്ട കേട്ടോ, എല്ലാവരും ഇവിടെ തന്നെ ഇരുന്നോളേ.
Thank you sir.
It's okay okay.
എന്തോന്ന് കുട്ടികളെ നിങ്ങൾക്ക് ഇങ്ങനെ പക്കാടിക്ക് പണിയും ബോധം കെട്ട് വീഴാണോ ചെയ്യേണ്ടത്? ടീച്ചറെ, എനിക്ക് ശരിക്കും തല ഇറങ്ങി. എനിക്ക് തല ഇറങ്ങി ടീച്ചറെ, എനിക്ക് തല ഇറങ്ങി ടീച്ചറെ. ആ, ഇനി ഓരോരുത്തർ എടുത്തെടുത്ത് പറയണ്ട തല ഇറങ്ങി. ഞാൻ കണ്ടല്ലോ വീണത്. ദൈവമേ, ഇങ്ങനത്തെ ക്ലാസ്സിനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ടീച്ചറിന് ഭാഗ്യമുണ്ടല്ലോ ഇങ്ങനത്തെ ക്ലാസ് കാണാൻ. ആ, ബെസ്റ്റ് ക്ലാസ് തന്നെ. ഇങ്ങനത്തെ ഭാഗ്യം ഒരു ടീച്ചറിനും കാണത്തില്ല കേട്ടോ.